അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അല്ല അപ്പോ ഇജ്ജ് എന്താണ് വന്ന്?
ഞാനേ ഇന്നലെ മഗ്‌രിബിന് എത്തിക്കണ്. വേറെന്തൊക്കെ, സുഖല്ലേ?
ആ പണിയൊക്കെ ഇവിടെ കുറവാ, ഒരുപാട് സാമ്പത്തിക ബാധ്യതയുണ്ട്.
ഏ അല്ല, നിങ്ങക്ക് പാസ്പോർട്ട് ഉണ്ടാ?
ആ പാസ്പോർട്ടൊക്കെ ഞാൻ കുറെ കാലം മുമ്പേ എടുത്തിക്കണേ. ഞാൻ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒന്ന് കുവൈത്ത് പോയിങ്ങാണ്ട് ഒന്നും ശരിയാകാതെ മടങ്ങിയതല്ലേ.
ആ, അപ്പൊ അതിന്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങള് ബേ പുതുക്കി കളി. എന്നിട്ട് ഞാൻ പോകുമ്പോഴേ അതിന്റെ കോപ്പി ഒന്ന് തരി. ഞാൻ നിക്കണ അറബിക്ക് എത്ര പണിക്കാരാണ് ആവശ്യമുള്ളതെന്നറിയോ?
ഏ തന്നെടാ, എന്നായിക്കോട്ടെ, ഞാൻ പുതുക്കിങ്ങാണ്ട് കോപ്പി തരണ്ട് ഇൻഷാല്ലാ.
ആ ആയിക്കോട്ടെ, ഞാൻ പോകുമ്പോഴേ ഒരു പത്തമ്പത് ആളത്ത് കൊണ്ടുപോണ്ട്. അതിന്റെ കൂടുതൽ നിങ്ങളുടെ ഇപ്പൊ കയറൂലല്ല. ഞാൻ ബെറ്റ നാല്.
ആ ആയിക്കോട്ടെ.
ആ കാണാം.
അല്ല, എനിക്ക് നാളെ പണി?
അറിയില്ല, ഇന്ന് രാത്രി വിളിക്കാന്ന് പറഞ്ഞു.
ആ എന്തിപ്പോ നിങ്ങൾ രണ്ടാളോട് ഇവിടെ ഇരുന്ന്?
ഏ, ആ ഇല്ല, വെറുതെ ഇരുന്നാ. ഞങ്ങൾ പണി കഴിഞ്ഞാണ്ടെന്നോ ഇവിടെ വന്നിരിക്കലാണ്. അല്ല, നിങ്ങൾ എന്ന് വന്ന്?
ഞാൻ ഇന്നലെ മഗ്‌രിബ് കടാന്ന്.
അല്ല, എവിടേക്കാ പോണേ?
ഞാനിവിടെ ചെത്തേ വരെ ഒന്ന് പോവാണ്. അല്ല, നിങ്ങൾക്കിപ്പോ എന്താ പണി?
നമ്മളെ കബീറാക്കാന്റെ കൂടെ.
അല്ലടാ, നിങ്ങൾ രണ്ടാളും പാസ്പോർട്ട് എടുത്തിരുന്നോ?
ഇല്ല.
ഇനി എവിടേക്ക് നിങ്ങൾ കാത്തിക്കണേ? നിങ്ങൾ നാളെ തന്നെ പാസ്പോർട്ടിന് കൊടുക്കി. എന്റെ അറബി ഒരു മാസത്തില് എത്ര ആൾക്കാർക്ക് പണി കൊടുക്കണേ മാസ്റ്ററിയില്ലേ. നിങ്ങളെ പെട്ടെന്ന് പാസ്പോർട്ട് എടുത്തുകാണ്ട് അതിന്റെ കോപ്പിന്റെ അടുത്ത് തരി.
ആ
ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ പോവും. അപ്പൊ അത് ഞാൻ കൊണ്ടേക്കോളാം.
ആ ആയിക്കോട്ടെ.
എന്നാലേ മറക്കണ്ടട്ടാ, ഞാൻ പറഞ്ഞ മാതിരി ചെയ്താലേ.
ആ ആ ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ എന്നാലേ.
എടാ, അയാളെ കണ്ടത് ഭാഗ്യായില്ലേ?
ആ ശരിയാണ്, ഞമ്മക്ക് നാളെ തന്നെ പാസ്പോർട്ടിന് കൊടുത്താലോ?
ആ ആയിക്കോട്ടെ, നമ്മൾ നാളെ തന്നെ പോണം. എടാ, ഞാനും അയാൾ പറഞ്ഞ അയാൾ കമ്പനിന്റെ മസ്രാന്നല്ലേ ഞാനും കേട്ടിട്ടുണ്ട്. അതവിടെ വലിയ എന്തോ ഒരു കമ്പനിയാണ്. എന്തായാലും നമുക്ക് നാളെ പോവാ. വാ.
ഓ കേച്ചിലായാ മതി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അപ്പോക്ക നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞാനടാ തിരൂരെ ഫോറിൻ മാർക്കറ്റിൽ പോവാൻ.
ആ ബസ് കത്തിക്കാവൂലേ? എന്തിപ്പോ തിരൂര് പോണേ?
കെ കെ ബി വരാണ്ട് ഇപ്പോ. ഞാൻ മൂന്ന് മാസം നിക്കണ ചിട്ട് വന്നാണല്ലോ. ഞാൻ ഇപ്പൊ അടുത്ത മാസം പോവാണ്. കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഈ ക്യാമറ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാന്ന് വിചാരിച്ചിനി. അനക്കെറ്റ് വേണമെന്ന് നോക്കാം. ഞാൻ അവിടുന്ന് വന്നപ്പോ കൊടുന്നതിന് അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
ഏ, ഇത് എത്ര പൈസയാണ്?
ഇജ്ജൊരു രണ്ടായിരം ഉറുപ്പ്യ തന്നളാ.
എത്ര?
ഒരു രണ്ടായിരം ഉറുപ്പ്യ തന്നളാ. ഇജ്ജ് കേടെടുത്തല്ലടാ.
ഇല്ല, കേട് വരുത്തണമെന്നല്ലേ കാക്ക? രണ്ടായിരം റുപ്യാക്കുന്നോ? എനിക്ക് നല്ല പൂതി.